ഈ ഭാഗവത കോസ്മോളജി നിങ്ങളൊന്ന് പഠിച്ചു നോക്കുകയാണെങ്കിൽ എവിടെയാണ് ആൾക്കാരില്ലാത്തത്? ഈ വിവരണത്തിൽ എല്ലാത്തിലും 14 ലോകങ്ങളിലും ആൾക്കാർ താമസിക്കുന്നു. ഇനി ഭൂമണ്ഡലത്തിനകത്തും 7 സമുദ്രത്തിലും 7 ദ്വീപിലും ആൾക്കാർ താമസിക്കുന്നു. നമ്മുടെ ഇവിടെ സമുദ്രത്തിൽ ജലജീവികളുള്ളതുപോലെ അവിടുത്തെ സമുദ്രത്തിൽ വലിയ വലിയ ജലജീവികളാണ്. ഇനി ഭാരത ജംബു ദ്വീപ് ഫുൾ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൽ മറ്റു വർഷങ്ങളിലും ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഭാരതവർഷത്തിനകത്ത് നമ്മുടെ ഭൂമിക്ക് പുറത്തായിട്ടുള്ള മറ്റ് ഖണ്ഡങ്ങൾ, അതിലും ആൾക്കാരുണ്ട്. നമ്മളെക്കാട്ടി ഏറ്റവും സുന്ദരന്മാരാണ് മറ്റ് പ്രദേശത്തിൽ താമസിക്കുന്ന ആൾക്കാർ. അവരുടെ ആയുസ്സും കൂടുതലാണ്, അവരുടെ ഊർജം കൂടുതലാണ്, അവർക്ക് വൃദ്ധാവസ്ഥയില്ല. എന്നാലോചിച്ച് നോക്കൂ. ഇനി ഉപരിലോകങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, എല്ലാം വ്യക്തം വ്യക്തമായിട്ട് എത്ര ദൂരം എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ സ്ഥലമുണ്ടോ, ഇവിടെ വെള്ളമുണ്ടോ, വെള്ളം ഉണ്ടായിട്ട് എന്ത് കിട്ടാനാണ്? അതിനുവേണ്ടി ഓരോ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി എന്തുമാത്രം മണിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വൈദിക സംസ്കാരം അനുസരിച്ചുള്ള യോഗീശ്വരന്മാരൊക്കെ ഒരു രൂപ പോലും ചിലവാക്കാതെ ധ്യാനത്തിലൂടെ പരമസാക്ഷാത്കാരത്തെ പ്രാപിച്ചു എന്നുള്ളതാണ്. ഒരു സ്പേസ് ക്രാഫ്റ്റും അവർക്ക് വേണ്ട. അവർ വിചാരിക്കുന്നതിനനുസരിച്ച് എല്ലാ സ്ഥലങ്ങളിലും മനസ്സിൻ്റെ വേഗതയിൽ അവർക്ക് പോകാൻ പറ്റും. വിചാരിക്കുന്നതിന് മുമ്പേ അവിടെ ഇവിടെ ഇവിടെ എല്ലായിടത്തും എത്തുന്നുള്ളൂ. അന്നേരം ഈ ഒരു ടെക്നോളജി ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബുദ്ധി വേണം അതൊക്കെ മനസ്സിലാക്കാൻ. കുറച്ച് ബുദ്ധിയോടുകൂടി തുറന്ന ഹൃദയത്തോടു കൂടി ഇതൊക്കെ ഒന്ന് ചിന്തിച്ചെങ്കിലേ ശരീരമല്ല ആത്മാവാണെന്നുള്ള ആ കുറച്ചെങ്കിലും ഒരു സാക്ഷാത്കാരമുള്ള വ്യക്തികൾക്ക് ഈ ഉയർന്ന തത്വങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ ബ്രഹ്മാണ്ടത്തിൽ എവിടെ പോയാലും ഇവിടെ നമുക്ക് എന്ത് കാണാൻ യോഗ്യതയുണ്ടോ അത് തന്നെയാണ് എവിടെ പോയാലും കാണാൻ പറ്റും. പിന്നെ എന്തിനാ പോകുന്നത്? ഇത്രയും കാശും ചെലവാക്കി അവിടെ ചെലവാക്കി ഇവിടെ വെള്ളമില്ലെന്ന്. ഇവിടുത്തെ വെള്ളം അവിടെ ഇല്ല, പക്ഷെ അവിടുത്തെ വെള്ളം അവിടെയുണ്ട്. ഇവിടുത്തെ വീട് അവിടെ ഇല്ല, പക്ഷെ അവിടുത്തെ വീടുണ്ട്. ഇവിടുത്തെ ആൾക്കാരവിടെ ഇല്ല, പക്ഷെ അവിടുത്തെ ആൾക്കാരവിടെയുണ്ട്.